ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവർ, നമ്മൾ മംഗളവാർത്ത കാലത്തിലാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് ഈശോയുടെ കൂടെയുള്ള ഈ യാത്ര, ആരാധനാക്രമത്തിലൂടെയുള്ള യാത്ര ഒരു മർക്കട മാർഗമാണെന്നാണ്. എന്താ മർക്കട മാർഗം? കുരങ്ങൻ കുഞ്ഞ് എന്റെ അമ്മയുടെ നെഞ്ചത്ത് ഇറുക്കി പിടിച്ച് കിടക്കുന്നത് പോലെ. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പറഞ്ഞത് ഈ ആരാധനാക്രമ വർഷത്തിലൂടെയുള്ള യാത്ര, ഈശോയോടൊപ്പമുള്ള യാത്ര ഒരു മർക്കട മാർഗമാണെന്നാണ്. അതായത് കുരങ്ങൻ കുഞ്ഞ് അതിന്റെ അമ്മയുടെ നെഞ്ചത്ത് ഇങ്ങനെ പിടിച്ച് അള്ളിപ്പിടിച്ചിരിക്കുന്നത് പോലെ, അമ്മ പോകുന്നിടത്തോടെയല്ല, അമ്മ ചാടുന്നിടത്തോടെയല്ല ആ കുഞ്ഞിങ്ങനെ നെഞ്ചത്തുണ്ടാവും. അതായത് നമ്മൾ ഈശോയുടെ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഈശോ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഏത് തിരഞ്ഞെടുക്കണമെന്ന് ഉള്ളതിന്. വേണമെങ്കിൽ പിടിച്ചിരിക്കാം, വേണമെങ്കിൽ പിടിച്ചിരിക്കണ്ട. നമ്മൾ പറഞ്ഞ മാർജാര മാർഗമുണ്ടല്ലോ, പൂച്ചയുടെ സ്ഥിതി, കുഞ്ഞിങ്ങനെ അമ്മ കടിച്ചുകൊണ്ട് പോകുമ്പോൾ അനങ്ങാതെ കിടക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ രീതി അതല്ല. നമുക്ക് ഈശോ സ്വാതന്ത്ര്യം തന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാം. ഇവിടെ നമ്മൾ വേണം എന്ന് വെക്കുമ്പോഴാണ്, ഈ അള്ളിപ്പിടിച്ച് കിടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ സാറായിക്ക് ഇസ്ഹാക്ക് ജനിക്കുന്ന ആ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ സാറ പ്രസവിച്ചു. പക്ഷെ സംഭവിച്ചത് എന്താണ്? സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഈജിപ്തുകാരിയായ ഹാഗാറിൽ അബ്രാഹത്തിന് ജനിച്ച മകൻ തന്റെ മകനായ ഇസ്ഹാക്കിനോട് കൂടെ കളിക്കുന്നത് സാറ കണ്ടു. അവൾ അബ്രാഹത്തോട് പറഞ്ഞു, ആ അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക. അവളുടെ മകൻ എന്റെ മകൻ ഇസ്ഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. തന്മൂലം മകനെ ഓർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി. എന്നാൽ ദൈവം അബ്രാഹത്തോട് പറഞ്ഞു അരുളി ചെയ്തു, കുട്ടിയെക്കുറിച്ച് നിന്റെ അടിമപ്പെണ്ണിനെക്കുറിച്ച് നീ ക്ലേശിക്കേണ്ട, സാറ പറയുന്നത് പോലെ ചെയ്യുക. കാരണം ഇസ്ഹാക്കിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക. എന്തുകൊണ്ടാണ് ഈ സാറ ഇങ്ങനെ ഹാഗാറിനെയും ഇസ്മായിലിനെയും ഇറക്കി വിടണമെന്ന് പറയുന്ന കാരണം, വീട്ടിലവർ ജീവിച്ചു കഴിഞ്ഞാൽ ഇസ്മായിലിന് ആ കടിഞ്ഞൂൽ പുത്രന്റെ അവകാശം കിട്ടും. അതില്ലാതാക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇനി സാറ അല്ലേ ഈ പ്രശ്നത്തിന്റെ എല്ലാ ഉത്തരവാദി നോക്കുക. ശരിയാണ്, സാറായിക്ക് പ്രായമായി. അപ്പോൾ ദൈവം സാറായിക്ക് വാഗ്ദാനം ചെയ്തൊരു കുട്ടി ഉണ്ടാകുമെന്ന് അബ്രാഹത്തോടും പറഞ്ഞു. അബ്രാഹത്തിന് അത് ബുദ്ധിമുട്ടായിരുന്നു വിശ്വസിക്കാൻ, സാറായിക്ക് അതിലും ബുദ്ധിമുട്ടായിരുന്നു. രണ്ടുപേരും ചിരിച്ചു. സാറ കമിഴ്ന്ന് കിടന്ന് ചിരിച്ചു. എങ്കിലും അവർ കുട്ടി ഉണ്ടായി. സാറാ തന്നെയാണ് അതിനു മുമ്പ് എനിക്കിനി കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അബ്രാഹത്തിന് ഈ ഹാഗാറിനെ കൊടുക്കുന്നതും ഹാഗാറിനെ പ്രാപിച്ച് അവളിൽ നിന്ന് ഇസ്മായിൽ ജനിക്കുന്നതും. അബ്രാഹത്തിനാകപ്പാടെ ഒരു ധർമ്മസങ്കടം, എന്ത് ചെയ്യണ്ടേ, അവനും എന്റെ മകൻ.
ഇവനും എൻ്റെ മകൻ, ആരെ ഉപേക്ഷിക്കും? വാസ്തവത്തിൽ ഈ സാറായിക്കൊരല്പം കൂടി ഒന്ന് കാത്തിരിക്കാൻ മനസ്സുണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു എന്ന് നമുക്കറിയാം. കാരണം നമ്മളിപ്പോൾ അതിനുശേഷമാണ് കാണുന്നത്, ചിന്തിക്കുന്നത്. സാറായിക്ക് ഇത് അറിയത്തില്ലായിരുന്നു, അത് വേറൊരു വസ്തുത. എങ്കിൽ പോലും നമ്മളോട് ഇതിലൂടെ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിനൊരു സമയമുണ്ട്, നമ്മൾ കാത്തിരുന്നേ മതിയാകും. പലപ്പോഴും നമ്മൾ മടുക്കും. ഈ വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങൾക്കറിയാം. അദ്ദേഹം എല്ലാ തരത്തിലുള്ള തിന്മകളിലേയും കടന്നുപോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ മോനിക്ക എത്രയോ വർഷങ്ങൾ തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ആ മനുഷ്യൻ അവസാനം ക്രൈസ്തവ ജീവിതത്തിലേക്ക് വരുന്നതും പിന്നീട് ഒരു മെത്രാനായിത്തീരുന്നതൊക്കെ അങ്ങനെയാണ്. വലിയ വിശുദ്ധനായി, വലിയ എഴുത്തുകാരനായി, സഭയുടെ ജീവിതത്തിലെ വലിയ ദൈവശാസ്ത്രപരമായിട്ടുള്ള ആശയങ്ങൾ വിശുദ്ധ അഗസ്തീനോസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞ് നമ്മൾ നിരന്തരമായിട്ട് അതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കർത്താവ് തന്നെ പലപ്പോഴും പറയുന്ന കാര്യങ്ങളുണ്ട്, ഈ പ്രാർത്ഥനയിൽ നമുക്ക് മടുപ്പ് തോന്നരുതെന്ന്. കാരണം നമുക്ക് വ്യവസ്ഥ വെക്കാനൊന്നും പറ്റില്ലല്ലോ, ദൈവം ഇന്ന ദിവസം നമുക്കത് ചെയ്തു തരണമെന്ന്. നമ്മൾ നൊവേനയ്ക്കൊക്കെ പോയിട്ട് 9-ാം ദിവസം ചെയ്ത് കിട്ടണമെന്ന് വാശി പിടിക്കേണ്ട കാര്യം വല്ലതുണ്ടോ? നിങ്ങൾ റൂത്തിൻ്റെ, പഴയ നിയമത്തിലെ റൂത്തിൻ്റെ പുസ്തകം വായിച്ചാൽ അറിയാം. അവിടെ ഉസിയ രാജാവ് ബാബിലോണിയൻ ചക്രവർത്തി ആക്രമിക്കാൻ വന്നപ്പോൾ ജനങ്ങളെല്ലാം പറഞ്ഞു, ഇനി നമുക്ക് രക്ഷയൊന്നുമില്ല, നമുക്ക് കീഴ്പ്പെടാവന്, അവൻ്റെ അടിമകളാകാം, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ ഉസിയ രാജാവ് പറഞ്ഞു, നിങ്ങൾ അല്പം കൂടെ ക്ഷമിക്കുക, നമുക്ക് പരിശ്രമിച്ച് നോക്കാം, ദൈവം നമ്മളെ കൈവിടില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം പറഞ്ഞു 5 ദിവസം കാക്കാം, അത് കഴിഞ്ഞ് 5-ാം ദിവസവും കിട്ടുന്നില്ലെങ്കിൽ 6-ാം ദിവസം നമുക്ക് അടിമകളാകാം. അപ്പോഴാണ് റൂത്ത് എന്ന് പറയുന്നത്, നിങ്ങളാരാണ് ദൈവത്തിൻ്റെ കൃപയ്ക്ക്, ദൈവത്തിൻ്റെ ആ ഒരു സമയത്തിന് അതിർത്തി വെക്കാൻ നിങ്ങളാരാ എന്ന് പറഞ്ഞ് റൂത്ത്, ആ ഒരു ചെറുപ്പക്കാരി സ്ത്രീ, വിധവയായ സ്ത്രീ, ഇസ്രായേലിനെ ആ രാജാവിൽ നിന്ന് രക്ഷിക്കുന്ന കഥയാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അല്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ ആ ഈ ബാബിലോണിയൻ ചക്രവർത്തിയുടെ സർവ്വസൈന്യാധിപൻ ഹോളോഫർണസ് അവനാണ് വന്നത്. അവൻ്റെ കഴുത്ത് വെട്ടിക്കൊണ്ടുപോയി ഇസ്രായേലിൽ ബെത്തൂലിയ എന്ന് പറഞ്ഞ ഇസ്രായേൽ പട്ടണത്തിൽ അവിടെ കൊണ്ടുപോയി കെട്ടിത്തൂക്കി അങ്ങനെ നാട്ടുകാരെ രക്ഷിച്ചവളാണ് ആൾ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സമയത്തിന് നമ്മൾ അതിര് വെക്കരുത്. ദൈവത്തിൻ്റെ കൃപ ഇന്ന സമയം കിട്ടിക്കൊള്ളണം, ഇത് കച്ചവടമൊന്നുമല്ലല്ലോ നമുക്ക്. ഞാൻ ഇന്ന സാധനം തന്നു, ഇത്ര ദിവസം അവധി തന്നിരുന്നു, അത് തന്നേ മതിയാകുമെന്ന് പറയാനായിട്ട് ദൈവം മനുഷ്യനല്ല. ഇതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നമ്മളങ്ങനെ അതിർത്തി വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഈ ഹാഗാറും സാറായും തമ്മിലുള്ള പ്രശ്നം അതെല്ലാമാണ്. അപ്പോൾ അതിൽ നമ്മൾ അല്പം കൂടി ഒരു ക്ഷമയോടുകൂടി കാത്തിരിക്കുക. രണ്ടാമത്തെ വായന ഒന്നാം കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 26 മുതൽ 31 വരെ വാക്യങ്ങളാണ്. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡമനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയും നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ടിയാ നിസ്സാരങ്ങളായവയും അവഗണിക്കപ്പെട്ടവരെയും ഇല്ലായ്മയെ തന്നെ ദൈവം തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് ഇവിടുന്ന് ഇങ്ങനെ ചെയ്തത്.
ഈശോ മിശിഹായിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും എല്ലാം ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. ഇവിടെ പൗലോസ് പറഞ്ഞത് ദൈവം തിരഞ്ഞെടുത്തത് വലിയ ബുദ്ധിമാന്മാരെയല്ല, പണക്കാരെയല്ല, അതൊന്നുമല്ല. അതിനർത്ഥം എന്താണ്? അവരെ തിരഞ്ഞെടുക്കുകയില്ലെന്നാണോ? അല്ല, എല്ലാവരെയും ദൈവം തിരഞ്ഞെടുക്കും. പക്ഷേ അതിന് ചില വ്യവസ്ഥകളുണ്ട്. വലിയ വെറും പാവപ്പെട്ടവരായിരിക്കാം, പക്ഷെ അവർ മനസ്സിൽ ആഗ്രഹത്തിൽ വലിയ പണക്കാരായിരിക്കും, അത്യാഗ്രഹികളായിരിക്കും. അവരും ദൈവം തിരഞ്ഞെടുക്കില്ല. കേവലം പാവപ്പെട്ടതാണ്, ദരിദ്രനാണെന്ന് പറഞ്ഞിട്ട് ആ തെരഞ്ഞെടുപ്പിന് അവൻ അർഹനല്ല. ഇതുപോലെ ജീവിക്കുന്നവരുണ്ട്. അവരെയല്ല, അതേക്കുറിച്ചല്ല ഇവിടെ പൗലോസ് പറയുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് കർത്താവിൽ നിന്നാണ്. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. നമ്മൾ ഈ മംഗളവാർത്ത കാലത്ത് നമുക്ക് ഈശോ തരുന്ന രക്ഷയെ കാത്തിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മ ആചരിക്കുക. ഇവിടെ ഈ പൗലോസിൻ്റെയൊക്കെ കാലത്ത് യഹൂദ ക്രിസ്ത്യാനികളും പുറജാതി ക്രിസ്ത്യാനികളും തമ്മിലുള്ള വഴക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? അവർ യഹൂദന്മാർ പറഞ്ഞു, ഞങ്ങളെയാണ് ആദ്യം തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് ദൈവത്തിന് ഞങ്ങളെ കൈവിടാനൊന്നും സാധ്യമല്ല. മാത്രമല്ല, ഈ പുറജാതി ക്രിസ്ത്യാനികൾ അവർ സ്വാഭാവികമായിട്ട് ആദ്യം യഹൂദന്മാരാവണം, ആദ്യം അവർ പരിച്ഛേദനം കഴിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ ഈ ആദ്യത്തെ നിയമം യഹൂദ നിയമം അനുസരിച്ച് മാത്രമേ ക്രിസ്ത്യാനിയാകാൻ പറ്റുള്ളൂ. അവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളൊക്കെയുണ്ട്. നടപടി പുസ്തകത്തിൽ നമുക്ക് കാണാം, ഈ യഹൂദരായിട്ടുള്ള ഹെബ്രായ വിധവകൾക്ക് കൂടുതലായിട്ട് വസ്തുക്കളൊക്കെ കൊടുക്കുമ്പോൾ, മേശയിൽ വിളമ്പുമ്പോൾ അവർക്ക് കൂടുതൽ കിട്ടുന്നതൊക്കെ പറഞ്ഞ് ഗ്രീക്കുകാർ വഴക്കുണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ അങ്ങനെ മുഖംനോട്ടമൊന്നുമില്ല. പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ദൈവത്തിൻ്റെ മുമ്പിൽ തുല്യനാണ്. ഇന്നലെ ക്രിസ്ത്യാനിയായവനും 2000 വർഷം മുമ്പ് ക്രിസ്ത്യാനിയായവനും തുല്യ നിലയിൽ തന്നെയാണ്. അവിടെ ദളിതനോ നസ്രാണിയൊന്നുമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് സ്ഥാനമൊന്നും അവകാശപ്പെടാൻ കാര്യമില്ല എന്നായി പറയുന്നത്. ചില പരമ്പരാഗത പള്ളികളുണ്ടല്ലോ, നമ്മൾ ആ പള്ളികളൊക്കെ ഇങ്ങനെ സ്ഥാപിച്ചവർ അവർക്ക് പ്രത്യേക പൊസിഷനൊക്കെ കൊടുക്കണമെന്നും പറഞ്ഞ് ബഹളം കൂട്ടാറുണ്ട്. ചില പള്ളികളിൽ വലിയ വഴക്കാണ് ചില രൂപത്തിൽ. കാരണം എന്താണ്? ഈ ചിന്തകൾ അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ചില പ്രിവിലേജസൊക്കെ ഉണ്ട്. ഇങ്ങനെ അതുമല്ലെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളാണ് ഇവിടുത്തെ ഒറിജിനൽ അംഗങ്ങൾ, വേറെ വന്നു പോയവർക്കൊന്നും ഇവിടെ വന്ന് താമസിക്കുന്നവർക്കൊന്നും ഇവിടെ സ്ഥാനമില്ല, ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ പൗലോസ് പറയുന്നത് അതുകൊണ്ട് അഭിമാനിക്കുന്നവൻ ഇന്നലെ വന്നാലും 2000 കൊല്ലം മുമ്പ് വന്നാലും നാളെ വരാൻ പോകുന്നതെല്ലാം ഈശോയിൽ അഭിമാനിക്കുക. അതിനപ്പുറത്ത് യാതൊന്നുമില്ല. ഈ ഒരു സമൂഹത്തിലെ അവകാശങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ക്രൈസ്തവ ജീവിതം അങ്ങനെയാണ്. അതുകൊണ്ട് കർത്താവ് തരുന്ന രക്ഷയെന്ന് പറയുന്നത് ഏതെങ്കിലും സ്ഥാനമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല. അത് കർത്താവിനെ ആര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്, കർത്താവിൻ്റെ അരൂപി ആര് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് രക്ഷ കൈവരികയുള്ളൂ. സുവിശേഷം, ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങളാണ്.
യോഹന്നാനെ എലിസബത്ത് പ്രസവിക്കുന്ന അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. എലിസബത്തിന് പ്രസവ സമയമായി അവളൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നെന്ന് കേട്ടു. പിന്നെ ആ കഥകളൊക്കെ നമുക്കറിയാം. അവസാനം ഇവൻ എന്ത് പേര് കൊടുക്കണമെന്ന് അവരമ്മയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു അവർ. അപ്പോൾ അമ്മ പറഞ്ഞു, അത് പറ്റിയല്ല. കാരണം എന്താണ്? ദൈവം പറഞ്ഞിട്ടുണ്ട് സക്കറിയായോട് ഇവനെ യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. അപ്പോൾ ബാക്കിയുള്ളവർ പറഞ്ഞു, നിൻ്റെ ചാർച്ചക്കാരിലാരും അങ്ങനെ യോഹന്നാൻ എന്നുള്ള പേരൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് അപ്പനോട് തന്നെ ചോദിക്കാം. അങ്ങനെ ശിശുവിന് എന്ത് പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവനൊരു എഴുത്തുപലക വരുത്തി അതിലെഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ നാവ് വായി തുറക്കപ്പെട്ടു. നാവ് സ്വതന്ത്രമായി അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ചുരുക്കം ഇതാണ്. അപ്പോൾ ഈ യോഹന്നാൻ എന്നുള്ള പേര് ദൈവം കൊടുത്ത പേരാണ്, അത് മനുഷ്യൻ്റെ പേരല്ല. അവരുടെ പാരമ്പര്യമനുസരിച്ച് ഇങ്ങനെ അപ്പൻ്റെ പേരോ വല്യപ്പൻ്റെ പേരോ കൊടുക്കും അവർ. ഇവിടെ ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നവന് അങ്ങനെയുള്ള പേരൊന്നുമല്ല, യോഹന്നാൻ തന്നെയായിരിക്കണം. അപ്പോൾ ഇവിടെ സക്കറിയ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് അവൻ ആ പേര് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. അതുപോലെ തന്നെ എലിസബത്തും പറഞ്ഞു, അവന് കണ്ട നിങ്ങൾ പറയുന്ന പേരൊന്നും വേണ്ട, അവന് ദൈവം പറഞ്ഞ പേരുണ്ട്. സക്കറിയ എങ്ങനെയായിരിക്കും വാസ്തവത്തിൽ എലിസബത്തിന് ഇത് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കുക? അതുകൊണ്ടാണല്ലോ എലിസബത്ത് അത് പറഞ്ഞത്. മിക്കവാറും ഇയാൾ ദൈവാലയത്തിൽ വന്നപ്പോൾ മിണ്ടുന്നില്ല. അപ്പോൾ എലിസബത്തിന് പ്രയാസമായിക്കണം, ഇയാൾക്ക് എന്ത് പറ്റി? ഇയാൾ പറഞ്ഞു കാണും, ഇയാൾ മിക്കവാറും ഒരു എഴുത്ത് പലക എടുത്ത്, നമ്മുടെ സ്ലേറ്റ് പോലെയുള്ള സാധനം അതെടുത്തിട്ട് എഴുതി കാണിച്ചാണ്, ഒന്നും ഭാര്യയെ നിവൃത്തിയില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ദൈവദൂതൻ ഇങ്ങനെ പറഞ്ഞ് ഞാനത് വിശ്വസിച്ചില്ല. അപ്പോൾ പറഞ്ഞു, നീ മിണ്ടുകയില്ല, നീ ഈ ശിശു ജനിക്കുന്നവരെ നീ മിണ്ടുകയില്ല. അപ്പോൾ എലിസബത്തിന് വിശ്വാസമായി. കാരണം അവൾ ഗർഭിണിയായല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദൈവം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം എലിസബത്ത് പറഞ്ഞത് അവനുടെ പേര് ഈ യോഹന്നാൻ എന്നാണത്. യോഹന്നാനോട് അല്ല, സക്കറിയാസ് നേരത്തെ പറഞ്ഞു കാണും അവളോട്. അങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിന് വിധേയപ്പെട്ട് ജീവിച്ചു കഴിയുമ്പോഴാണ് അവർക്ക് ജനിക്കുന്ന ആ കുഞ്ഞെന്താണ് യഥാർത്ഥത്തിൽ അവനെന്താ സംഭവിക്കാൻ പോകുന്നത്? അയൽക്കാർക്കെല്ലാം വലിയ ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഈ സക്കറിയായും എലിസബത്തും ദൈവം പറഞ്ഞതുപോലെ ഇവന് പേര് കൊടുക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അല്ലെങ്കിൽ ഈ എലിസബത്ത് പറയും, വയസ്സായി, ഇനിയിപ്പോൾ എന്നതാ അത്രേ, ഇനി എന്നെ കണ്ടെങ്കിൽ പറ്റിയല്ലോ പ്രസവിക്കാൻ, ആരെ കണ്ട് പറ്റി കുഞ്ഞിനെ നോക്കാനായിട്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴെന്താണ്, അവിടെ പ്രസവിക്കുന്നവരെ മറിയം വന്ന് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മനസ്സിന് ഇഷ്ടത്തിന് വിധേയപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാൻ ധാരാളം പേര് വരും, പേടിക്കണ്ട. യഥാർത്ഥത്തിൽ വരുന്നവർ ദൈവത്തിൻ്റെ പ്രതിനിധികൾ തന്നെയായിരിക്കും, ദൈവം തന്നെയായിരിക്കും.
ഈ യോഹന്നാൻ എലിസബത്തിൻ്റെ വയറ്റിൽ മാതാവിനെ കണ്ടപ്പോൾ തുള്ളിച്ചാടിയെന്നല്ലേ പറയുന്നത്. അങ്ങനെ വരുന്ന മനുഷ്യർ ദൈവത്താൽ പ്രചോദിതരായിട്ട് വരുന്നതാണ്. അവരെ നമ്മൾ നമുക്കവർ വലിയ സഹായമായിരിക്കും. അതുകൊണ്ട് നമ്മൾ പേടിക്കരുതെന്നാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാനൊക്കെ ധാരാളം പേര് വന്നുകൊള്ളും. നമ്മളാരും പേടിക്കരുത്. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറയുമ്പോൾ പറയും, കൂടുതൽ പിള്ളേരുണ്ടായാൽ ആര് നോക്കും, പള്ളിക്കൂടത്തിൽ വിടാൻ കാശുണ്ടോ, ആരെക്കൊണ്ട് പറ്റൂ, രണ്ടുപേർക്കും ജോലിക്ക് പോകണ്ടേ, ഇന്നിപ്പോൾ എന്താ സാധനങ്ങളുടെ എല്ലാം വില. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മുടെ കഴിവിനൊക്കെ അപ്പുറത്ത് ദൈവമെന്ന് പറയുന്ന ആ വലിയ ശക്തി നമ്മുടെ പിന്നിലുണ്ട്. ആ ദൈവം ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഉള്ളതും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ദൈവം തരുമെന്നുള്ള ചിന്തയോടുകൂടി പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ വലിയവനായി തീർന്നെന്ന് പറയുന്നത്. നമ്മുടെ മക്കളൊക്കെ വലിയവരായി തീരണം. എന്ത് വേണം? ഈ പറഞ്ഞ രീതിയിൽ ദൈവത്തോട് വിധേയപ്പെട്ട് ജീവിക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് അവരും അതുപോലെ ജീവിക്കുക. അതുകൊണ്ടാണ് ഈ 78-ാം സങ്കീർത്തനം പറയും, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഇതെല്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുന്നത്. നമ്മുടെ മക്കളിൽ നിന്ന് മറച്ചു വയ്ക്കരുത്, അവരോട് ഇതെല്ലാം പറയണം. അങ്ങനെ അവരും ദൈവത്തിൻ്റെ വഴികളിലൂടെ ജീവിക്കട്ടെ, ആ ദൈവത്തിൻ്റെ മുമ്പിൽ അവർ വലിയവരായി തീരട്ടെ. പ്രിയമുള്ളവരെ, ഈശോ നമ്മൾ ജനിക്കുമ്പോൾ ഓർക്കുക, ഈശോയുടെ ആ ജനനം നമ്മളെ മറ്റൊരു മനോഭാവത്തിലേക്ക് കൊണ്ടെത്തിക്കണം. അവിടുത്തെ വാക്കുകൾക്കനുസരിച്ച് ജീവിക്കാനായിട്ട് അവിടുന്ന് നമ്മളെ സഹായിക്കും എന്നുള്ള ആ വിശ്വാസത്തിൽ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്, അതിലൂടെ അനേകർ നമ്മളെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് അതിനെല്ലാമുള്ള ആ ഒരു ശക്തി നമുക്കുണ്ടാകണം. നമ്മൾ ഈശോ ജനിക്കുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാവുക. അതിനുള്ള സാഹചര്യം നമുക്കുണ്ടാവട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.